ഹായ് ഫ്രണ്ട്സ്, രുചിമേളത്തിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളിന്ന് ചെമ്പരത്തിയുടെ പൂവ് ഉപയോഗിച്ച് ഒരു പായസമാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നന്നായി തിളപ്പിച്ച വെള്ളത്തിലേക്ക് ചെമ്പരത്തി പൂവിൻ്റെ ഇതളുകൾ പറിച്ചിടുക. അപ്പോൾ ഇതളുകളിലുള്ള കളറൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരും. അങ്ങനെ കളറൊക്കെ ഇളകി വന്ന ശേഷം ചെമ്പരത്തിയുടെ പൂവിൻ്റെ ഇതളൊക്കെ വെള്ള കളർ പോലെ ആവും കേട്ടോ. അങ്ങനെ ആ സമയമാകുമ്പോൾ ഇതളുകളെല്ലാം എടുത്ത് മാറ്റിയിട്ട് ആ വെള്ളത്തിലാണ് നമ്മൾ ഒരു അല്പം നാരങ്ങ നീര് ചേർക്കുന്നുണ്ട്. ഇനി ഈ വെള്ളത്തിലാണ് നമ്മൾ പായസം ഉണ്ടാക്കാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്താലേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കൂ. ഇനി ഈ വെള്ളത്തിലേക്ക് കുതിർത്ത് വെച്ച ചവരിയും വറുത്ത് വെച്ച നെയ്യിൽ വറുത്ത് വെച്ച സേമിയയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. എനിക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് ഞാൻ കുറഞ്ഞ അളവിലാണ് പഞ്ചസാര ചേർത്തത്. നിങ്ങൾക്ക് ആവശ്യമുള്ള മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം കേട്ടോ. ഇനി അല്പം ഏലക്ക കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായി വേവുന്ന വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പാൽ ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കണം. അങ്ങനെ പായസം റെഡിയായി ഫ്രണ്ട്സ്.